എന്തില്ല പുതിയ ജസ്റ്റ് ഒന്ന് നടത്തി
നിന്നെ കാർ എടുക്കാൻ പറ്റില്ലല്ലോ.
പണ്ടത്തെ പാട് ഒരേ ഒരു
ഇതെല്ലാം പോയി, പണ്ടത്തെ ഇതെല്ലാം പോയി. Hello guys, welcome back. അപ്പൊ ഞാൻ ഇപ്പൊ പൊരലാണുള്ളത്. പൊരല് ഇച്ചാനെല്ലാം റെഡി ആയിക്കൊണ്ടുണ്ട്. നിക്കാഹിന് പോകാൻ സമയമായി. നമുക്ക് എന്തായാലും റൂമിലോട്ട് പോയി നോക്കാം. ഓക്കെ,
ഒന്ന് വേറെ രണ്ട് വേറെ.
ചാനൽ ഫുള്ള് റെഡി ആയിക്കൊണ്ട് അവിടെ ഇച്ച റെഡി ആയിട്ടുണ്ട്. കുറച്ചെടുത്തോ, ഇച്ച റെഡി ആയിട്ടുണ്ട്. ഞാൻ റെഡി ആയിട്ടാണ് കുറച്ച് സാധനങ്ങളെല്ലാം കൊണ്ടുവരാൻ പോകാണ്ടായി. ഞാൻ അതെല്ലാം കൊണ്ടുവന്നിട്ടതാ ഇപ്പൊ റെഡി ആയിട്ടുള്ളത്. മഴ മഴ ഇപ്പൊ
വ്ളോഗിൽ കാണുന്ന ആള്
ആ അഞ്ചാനും കാവലേ മഞ്ചുണ്ടോ? എന്തിനാ എന്ത് എത്ര വെച്ചിന്? എല്ലാ ചങ്ങായിമാരെല്ലാവരും ഉണ്ട്. ചേച്ചി അങ്ങനെ പൊരുന്നെല്ലാവരും കീഞ്ഞ് പള്ളിക്ക് കീഞ്ഞ് ഞാൻ കീഞ്ഞ് ഇപ്പൊ നേരെ പള്ളിക്ക് പോകുന്ന. പള്ളിയിലൊരു ചെറിയ പരിപാടി ഉണ്ട്. അത് കഴിഞ്ഞ് രാത്രി ഒരു പരിപാടി. അങ്ങനെയാണ് പരിപാടി വെച്ചിട്ടുള്ളത്.
തമ്പി വ്ളോഗ് ഓവർ ആക്ടിങ് ആക്കി ഇപ്പൊ കുടിക്കും.
ലുഫൈസ് ഓവർ ആക്ടിങ് ആക്കണ്ട നേരത്തേക്ക്.
ഞാൻ
പിന്നെ നിക്കാഹിന്റെ പരിപാടിയിലൊക്കെ കഴിഞ്ഞ ആൾക്കാരെല്ലാം പോയോണ്ടുണ്ട്.
ഈ ചെക്കൻ്റെ ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ്. അതും ഹസീബ്.
ഹസീബിന്റെ ഒരേ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് മാത്രം വിളിച്ചല്ലേ രാത്രി നാളെ ഇച്ചാന മാല വരണോ?
ആ അതന്നെതാ. ആ ആ
ഒറ്റ കോള് ചാട്ടാക്കിട്ട് വന്നു.
ആ അത് അതാണ് അതാണ് വിളിച്ചിട്ട്
ഇത്താക്കിനെ വിളിക്കാടുക്കോ?
ആ ആ
ബാംഗ്ലൂരിൽ പതിനൊന്ന് വന്നെ വിളിച്ചിട്ടൊന്നുമില്ല.
പറഞ്ഞോണ്ടല്ലേ ഫ്ലൈറ്റിലാണുള്ളത്.
ആ
ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല.
ഇതാ ഇതാണ് ബോളനാണ്.
ഭാരതത്തെ ഒരേ ഒരു ഓണ്ടർപ്രണറായ അടുത്തതായി സ്വർണ്ണ കച്ചവടത്തിലേക്കാണ് നിയമം ഇറങ്ങാൻ പോകുന്നത്. ബാഡൂരിലെ വൻകിട വ്യാപാരിയായ ശ്രീ ബാഡൂർ നാളെ വ്ളോഗിൽ വരുന്നതാണ് നിങ്ങളെല്ലാം. ഇത് മഹാരാഷ്ട്രയുടെ ഒരേ ഒരു കരുത്തനായ താരം. വയറിനാണ് കരുത്ത് കൂടുതൽ. ഇതാരി ഇത് ഇത് സ്വന്തം ബ്ലോഗർ ഇസാഖ്. വേറെ ആര്? ഇതാണ് പട്ടർ. ഓവർ ആക്ടിങ് ആണ് പട്ടർ. അല്ല, ഇത് നാളെ വ്ളോഗിൽ പോയി.
നമ്മളെ ആശാൻ ആശാൻ മംഗളയിഞ്ഞിനി പഴയ ബ്ലോഗ്
മുന്നേ മിന്നത്തെ വ്ളോഗർ.
വ്ളോഗറായി, പക്ഷേ താരത്തിന്റെ ഇതെല്ലാം പോയി, ഇപ്പൊ പണ്ടത്തെ ഇതെല്ലാം പോയി.
പണ്ടത്തെ പാടുള്ള ഒരേ ഒരു ബ്ലോഗർ ഉണ്ടായതായി മെയിൻ ബ്ലോഗ് ഉണ്ടായതാണ് എന്തായാലും അല്ല മംഗള പിന്നെ ഇവിടെ ഇവിടെ കുറെ
എന്തേ അതൊക്കെ തിരിച്ചു വരാം. മംഗല കഴിച്ചല്ല.
ബിസിനസ് ലൈഫ്.
എന്ത് പറയാനുള്ള ഹൻസ എന്ത് പറയാനുള്ള
അൻസബിനോട് എന്ത് പറയാനുള്ള? ജീവിത പങ്കാളിയെ അല്ല, പുതു ജീവിതത്തിലേക്ക് അവന് ഞങ്ങളെ ഞങ്ങളെ എന്ത് ബാച്ചിലർ ലൈഫ് നമ്മളെ ലൈഫിലേക്ക് സ്വാഗതം. കാണാല മേഘാലയ എന്താ ജീവിക്കേണ്ടി വരും ചെല്ലി.
പത്ത് മിനിറ്റ് ആക്കണോ വീഡിയോ? അതിനോട് എല്ലാം ഇടണോ? ഇതാണ് കല്യാണ ചെ- കല്യാണ പെണ്ണിന്റെ ആ അതാ ബിൽഡർ മിസ്റ്റർ ബാഡ്രൂം. ആ പറ. മിസ്റ്റർ പെർള, മിസ്റ്റർ പെർള, മിസ്റ്റർ പെർളയാണ്. സോൾഡർ നോക്കുക. ഓവർലിക്സ് ഡയറ്റ് കൺട്രോൾ ആക്കണ്ടേ? അപ്പോ എന്ത്
ഞാൻ ഓഫാക്കി അന്നാണ് അത് ഡിഫറെന്റ്.
മിസ്റ്റർ മിസ്റ്റർ യെസ് ദാ പൊളിച്ചെന്ന് സമൂസ കുറച്ച് ഇതാണ്
പബ്സുമായി പൻവീരിതാ.
മുന്നേറുകയാണ്.
അത് കിട്ടിയാവാ.
ദാ ഇവിടെ മിസ്റ്റർ ബാഡൂർ, മിസ്റ്റർ പെർള, മിസ്റ്റർ പെർള, ആ മിസ്റ്റർ പെർള. ആ ആടെ ജ്യൂസ് ഇല്ല, നമുക്ക് ബത്തക്ക ഒന്ന് തരാം.
ബത്തൊക്കെ
ഇത് ബത്ത കുറയുണ്ട്. എന്തുവാ ഇത്?
ജ്യൂസിന് കട്ടാക്കിയതാ.
ഉം. ഉം.
ഓഫായി അല്ല. എന്തൊരു ടേസ്റ്റ് ഉപ്പ. Top top. അല്ല, ഹോർലിക്സുമായി ഇതാ ജുനൈദ് ജുനിയ ചായ ചായ എങ്ങ ചായ ഇതാ സോപ്പ് ഡ്രസ്സുമായി അജ്ലബ് നബിദിനത്തിന് വന്നിനെ അജ്ലബ് ബ്ലോഗർ ചായ കുടിക്കുകയാണ്. എന്തൊരു ടേസ്റ്റാ, എന്ത് എന്തൊരു ടേസ്റ്റാണ്, എന്തൊരു ടേസ്റ്റാണ്. പുതിയ പ്ലേനെ വെല്ലുന്നതാ, പുതിയ പ്ലേനെ വെല്ലുന്നതാ, പുതിയ പ്ലേനെ അമ്മ ഇതെന്നിന്റെ ഉഫ് മിനിറ്റ് ഡ്രസ്സിലൊക്കെ അള്ളാൻ ടോപ്പ് ടോപ്പ്.
WhatsApp.
Hello guys, എന്ത് കഥ?
Hello guys, പേരെന്തിച്ചാ?
ഇച്ചാന്റെ പേര് ഫേസ്.
ഉച്ചക്ക് പണി എന്തിച്ചാ?
പണി മറ്റേ ജിമ്മിൽ പോകുന്ന പണി, ജിമ്മിൽ ട്രെയിനർ.
ട്രെയിനർ.
ആ.
ട്രെയിനർ രാവിലെ എന്ത് ഫുഡ് കഴിച്ച?
രാവിലെ നാല് മുട്ട, നാല് മുട്ട മുട്ട.
ഇച്ചാക്ക് വാട്സപ്പ് ഉണ്ടാ?
ഇല്ല ഇല്ല, ഫേസ്ബുക്ക് ഫേസ്ബുക്ക് മാത്രം.
ഫേസ്ബുക്ക് മാത്രം.
ആ.
നിക്കുന്ന ഫോണാ?
അല്ല അല്ല, ഒത്തുന്ന ഫോൺ, ഒത്തുന്ന ഒത്തുന്ന ഫോൺ.
പിന്നെ ഇച്ചാക്ക് എത്ര ശമ്പളം?
നമ്മൾ രണ്ട് രൂപ.
രണ്ട് റുപ്യ.
ആ.
അപ്പൊ ഇച്ചാക്ക് വലുതാ വലുതാവാൻ ആസ?
വലുതാകുമ്പോഴേക്ക് നിന്നെ പോലെ വലിയ ബിൽഡറാണ്.
അന്നെ പോലെ.
ആ.
അപ്പൊ നിനക്ക് എന്താവാൻ ആസ വലുതായപ്പോ? ഇച്ചാക്ക് എത്ര ശമ്പളം?
ബടാ ബൈ. അതാ മുടിയോ എമ്മ ആരിമ്മ ഇത് മറ്റേ ഷാറുഖ് ഖാൻ.
എന്ത് കിട്ടാതെ മീനെല്ലാം എടുത്തിട്ട് ഇടത്തില്ല.
ഇവിടെ ക്യാമറമാനായിട്ട് മനാസ് മനാസ് അവർക്ക് എന്താണ് പറയാനുള്ളത്? പള്ളിൻ്റെ ഉള്ളിൽ എന്തൊരു ഒത്തൊരുമ. ഏ ഞങ്ങൾ നമ്മളെ പള്ളിയിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഫുള്ള് കച്ചറായിട്ടുണ്ട്. ഇതാ നമ്മളെ നാലഞ്ച് ചങ്ങായിമാർ പുള്ളിതാ ഫുള്ള് ക്ലീൻ ആക്കുന്നുണ്ട്. ഇതാ ഇഷാക്കാണ് മെയിൻ. ഇഷാക്ക ഇഷാക്ക് ഒരു ഹായ്, ഇഷാക്ക ഹായ്.
കെട്ടിട്ടില്ല.
ജുനൈദ് ഉണ്ട് ഇതാ. പിന്നെ ഷായദ് നല്ല ഇതാ ഒരു പണിയെടുക്കലതാ.
വൈപ്പർ.
ഒരു പണിയുണ്ട് വാ.
മുടിയാടി മുടിയാടി.
ഇതെന്ത്?
ബാക്ക് ബാക്ക്.
യോ ഇഷാക്ക പാങ്ങല അങ്ങനെ
ഇന്നലെ ബാംഗ്ലൂരിൽ നിന്ന് വന്നതോ?
ആ.
ഇന്നലെ ബാംഗ്ലൂരിൽ നിന്ന് വന്നത് പണിയെടുക്കാൻ വേണ്ടി. ബാംഗ്ലൂരില് ഇങ്ങനത്തെ ഇതേ പണിയില്ല, വീട്ടിൽ ഒരു ദിവസത്തേക്ക് വേണ്ടിട്ട് കൊണ്ടുവന്നിന്നലെ.
ബാംഗ്ലൂരിന്ന്
മണ്ടേ
അസീം ചെല്ലിയുടെ പണിക്ക് ആളില്ല.
ആ ഫ്രണ്ട്ഷിപ്പിന് പുറത്ത് വന്നത്.
അത് കാണുന്നുണ്ട്.
കേരള.
അന്നെ പോലത്തെ നല്ല നല്ല ആൾക്കാരെ, ശ്ശേ, അന്നെ പോലത്തെ ആൾക്കാരെല്ലാം ഇവിടെ ഇങ്ങനെ ഉണ്ട്. പള്ളി ക്ലീൻ ആക്കാന്ന് മടി പിടിച്ചിരുന്നിതാ. എടാ ഇസാക്കിനെ പോലത്തെ നല്ല നല്ല മനുഷ്യന്മാർ തന്നെ ക്ലീൻ ആക്കുന്നത്.
അള്ളാന്റെ ഭവനമാണ്.
ആ ദാ പിന്നെ ഇവിടെ ഉണ്ടായിരിക്കുന്നത് വെറുതെ ഉണ്ടായിരിക്കുന്നത്. ദാ ഇതൊന്നുമില്ല, ജസ്റ്റ് വീഡിയോ കൊണ്ട് അത്ര തന്നെ. താഴെ പി- പിന്നെ ഒരുത്തൻ, വീണ്ടും ഒരുത്തൻ. മെയിൻ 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 പണിയാണ്.
അള്ളാന്റെ ഭവനവും ഇതാ.
ആ
വെറും നൂറ് രൂപയ്ക്ക് അടിച്ച് വാരി. എന്തിനാ ഇതെന്ന് മറ്റത്?
ആ നി- ആ ആ കോണ്ടാക്ട് നമ്പർ നമ്പർ പറയൂ.
ഫുള്ള് ക്ലീൻ ആക്കി കോണ്ടാക്ട് മീ.
നമ്പർ നമ്പർ
നമ്മ റോഡ് സൈഡിൽ ഇരുന്നിട്ട്.
അവ കാറിന് താക്കോൽത്താ നിങ്ങൾ പോ.
നടക്കാൻ ഞങ്ങൾ ഇങ്ങനെ ദീനീപരമായി എന്തില്ല, പുതിയ പിള്ളേ ജസ്റ്റ് ഒന്ന് നടത്തി പാടും.
എന്ത് പരിപാടി? എന്ത് പരിപാടി? എന്ത്? കാറിൽ തന്നെ പോണ. കാറിൽ പോകുമ്പിടാ. നിന്നെ കാർ എടുക്കാൻ പറ്റില്ലല്ലോ. മനത്തിക്കൊണ്ട് പോന്നപ്പോ ആ ചെല്ല് ചെല്ല് ചെല്ല്.
എല്ലാവർക്കും കാണണം പുതിയ പിള്ളേ കാണിക്കുന്ന
ആ തുടങ്ങട്ടെ.
ചിട്ടാ
ഇനി എന്തുണ്ടെങ്കിലും വിടലാ.
പിന്നെ ഞാൻ തന്ത വൈഫിലിടൂ, തന്ത വൈഫ് ഗ്രൂപ്പിലിടൂ. വാ. ആ അതാ അങ്ങനെ എന്താ ഭയമുണ്ട്. പാട്ട് പാട്ട് പാട്ട്.